Hi everyone, welcome to Binus Hindi learning class. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ ഒരു ദിവസത്തിൽ നമ്മൾ പലരും സംസാരിക്കുന്ന കുറേ സെൻറ്റൻസുകളുണ്ട് അല്ലേ? അപ്പോൾ ആ സെൻറ്റൻസുകളൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മളെല്ലാവരും പറയുന്ന കാര്യമല്ലേ, ഓ നേരം വെളുത്തു, നേരം വെളുത്തു അല്ലെങ്കിൽ രാവിലെയായി എന്നൊക്കെ പറയും അല്ലേ? അതെങ്ങനെയാ പറയാ? വളരെ എളുപ്പം അല്ലേ? രാവിലെ എന്നാ പറയുന്നത് സുബഹ് എന്നാണ്. സുബഹ് ഹോഗയി, സുബഹ് ഹോഗയി എന്ന് പറഞ്ഞാൽ നേരം വെളുത്തു അല്ലെങ്കിൽ രാവിലെയായി എന്ന് പറയുന്നതാ. ഓക്കെ, അതുപോലെ നമ്മൾ എഴുന്നേക്കാൻ വൈകിയാലോ നമ്മളോട് പറയാം അല്ലേ, ആരെങ്കിലും വന്നിട്ട് നമ്മളെ വിളിക്കും, നേരം വൈകി വേഗം എഴുന്നേൽക്ക്, അങ്ങനെ പറയില്ല. എങ്ങനെയാ പറയണ്ടേ? നേരം വൈകി വേഗം എഴുന്നേൽക്കൂ എന്ന് പറയാനായിട്ട്. നേരം വൈകി there ഹോഗയി, there ഹോഗയി ഹേ എന്നാണ്, പക്ഷെ സംസാരിക്കുമ്പോൾ അത്ര വലിച്ചു നീട്ടിയൊന്നും പറയണ്ട. There ഹോഗയി ജൽദി ഉട്ടോ, ജൽദി ഉട്ടോ എന്ന് പറഞ്ഞാൽ വേഗം എഴുന്നേൽക്ക് എന്ന് പറയുന്നതാ. ഓക്കെ, അടുത്തത് നമ്മൾ ചോദിക്കുകയാണ്, ഇന്ന് ഏതാ ദിവസം, ഇന്ന് ഏതാണ് ദിവസം എങ്ങനെ ചോദിക്കണ്ടേ? ആ ആജ് കൊൻസ ദിൻ ഹേ, ദിൻ എന്നാണ് ദിവസത്തിന് പറയാ അല്ലേ? അപ്പൊ ആജ് കൊൻസ ദിൻ ഹേ, ഇന്ന് ഏതാ ദിവസം എന്ന് ചോദിച്ചാൽ മതി. ഇനി അതുപോലെ ഇന്ന് ഏതാ ഡേറ്റ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ആ ഇന്ന് ഏതാ ഡേറ്റ് അല്ലെങ്കിൽ ഇന്ന് ഏതാ തീയതി എന്നാണ് ചോദിക്കണമെങ്കിൽ ആജ് കോൺസി താരീഖ് ഹേ, ആജ് കോൺസി താരീഖ്, താരീഖ് എന്നാണ് ഡേറ്റിനെ പറയാ കേട്ടോ, താരീഖ്, ആജ് കോൺസി താരീഖ് ഹേ. ഇനി അതുപോലെ നമ്മൾ ചോദിക്കുക അല്ലേ, ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റിന് അല്ലെങ്കിൽ ഇന്ന് കഴിക്കാൻ എന്താ എന്ന് ചോദിക്കത്തില്ല. എങ്ങനെ ചോദിക്കണ്ടേ? ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ്? ആജ് നാസ്തേ മേ ക്യാ ഹേ, നാസ്ത എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ആജ് നാസ്തേ മേ ക്യാ ഹേ, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ്, അല്ലെങ്കിൽ കഴിക്കാൻ എന്താണെന്ന് ചോദിക്കണമെങ്കിൽ ഖാനെ മേ ക്യാ ഹേ എന്ന് ചോദിച്ചാലും മതി. ആജ് ഖാനെ മേ ക്യാ ഹേ എന്നും ചോദിക്കാം കേട്ടോ. ആജ് നാസ്തേ മേ ക്യാ ഹേ. ഇനി അതുപോലെ നമ്മൾ പറയാണ് പോവാനായിട്ട് നേരം വൈകി, വേഗം ചെയ്യുക അല്ലെങ്കിൽ വേഗം തയ്യാറാക്ക്. ഇപ്പൊ ലഞ്ച് ബോക്സ് ഒക്കെ ആണെങ്കിൽ വേഗം തയ്യാറാക്ക് എന്ന് പറയത്തില്ല. എങ്ങനെയാ പറയണ്ടേ? വേഗം തയ്യാറാക്ക്, ജൽദി തയ്യാർ കരോ, ജൽദി തയ്യാർ കരോ, അല്ലെങ്കിൽ വേഗം ചെയ്യൂ, ജൽദി കരോ എന്ന് പറഞ്ഞാൽ മതി. ജൽദി കരോ, വേഗം ചെയ്യ്. ആ നേരം വൈകി, നേരത്തെ പറഞ്ഞില്ലോ നേരം വൈകി എങ്ങനെയാ? There ഹോഗയി, there ഹോഗയി, ജൽദി തയ്യാർ കരോ, there ഹോഗയി. മനസ്സിലായോ? അങ്ങനെയാണ് പറയണ്ടേ കേട്ടോ. വേഗം തയ്യാറാക്കൂ, നേരം വൈകി. ഇനിയിപ്പോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയാണ് ഒരെണ്ണം കൂടി കഴിക്കൂ, ഒരെണ്ണം കൂടി കഴിക്കൂ. എങ്ങനെയാ പറയാ? ഏ കോർബി കാവോ, ഏ കോർബി കാവോ, ഒന്നുകൂടി അല്ലെങ്കിൽ ഒരെണ്ണം കൂടി കഴിക്കൂ എന്ന് പറയുന്നതാ. അപ്പൊ നമ്മൾ പറഞ്ഞു വേണ്ട ഇത്രയും മതി, ഇത്തിരി വെള്ളം താ, ഇത്രയും മതി, ഇത്തിരി വെള്ളം താ. എങ്ങനെയാ പറയണ്ടേ? ഇത്രയും മതി, ഇത്തനാ ബസ്, ഇത്തനാ ബസ്, തോടാ പാനി ദേദോ, തോടാ പാനി ദേദോ. ക്ലിയർ ആവുന്നുണ്ടോ? വളരെ സിമ്പിൾ ആയിട്ടുള്ള വാക്കുകളല്ലേ. ഇതിൽ ഓരോ വാക്കുകളും നിങ്ങൾ എടുത്ത് നോക്കിക്കോ, ഇതെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് സംസാരിക്കുന്ന സെന്റൻസുകളാണ്. പക്ഷെ ഇതിലെല്ലാ വാക്കുകളും നമുക്കറിയാം. ഇതിനൊന്ന് കൂട്ടി പറയാൻ നിങ്ങൾ ശ്രമിച്ചാൽ മാത്രം മതി. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആ ഇത്തന ബസ്, ഇത്തന എന്ന് പറഞ്ഞാൽ ഇത്രയും അല്ലേ, അല്ലെങ്കിൽ ഇത്ര എന്ന് പറയുന്നതാണ്. ഉത്തന എന്ന് പറഞ്ഞാൽ അത്രയും. ഓക്കെ, അപ്പൊ ഇത്തന ഉത്തന, ഇത്രയും അത്രയും എന്ന് പറയുന്നതാ. ബസ് എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ ഇത്രയും മതി എന്നാണെങ്കിൽ ഇത്തന ബസ്. ഓക്കെ, ആ തൊട പനി തേതോ, കുറച്ച് വെള്ളം തരൂ. ദേതോ എന്ന് പറഞ്ഞാൽ തരൂ. അപ്പൊ ഇതൊക്കെ പഠിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സെന്റൻസ് ആക്കാൻ വളരെ എളുപ്പമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, ഇനിയിപ്പോ അടുത്തൊരു സെന്റൻസ് നമ്മൾ പറയാണ്, ആ മക്കളെ എഴുന്നേൽപ്പിക്കൂ അല്ലെങ്കിൽ മക്കളെ വിളിക്കൂ എന്ന് പറയുകയാണെങ്കിൽ, ഇപ്പൊ ഉറങ്ങുമായിരിക്കുമല്ലോ, എഴുന്നേൽപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോ ബച്ചോക്കോ ഉഠാവോ, ഉഠാവോ അല്ലെങ്കിൽ ഉഠാദോ എന്നൊക്കെ പറയാം കേട്ടോ. ഉഠാവോ എന്ന് ഉദ്ദേശിക്കുന്നത് അവിടെ എഴുന്നേൽപ്പിക്കൂ എന്നുള്ള അർത്ഥത്തിലാണ്. ഇനി വിളിക്കൂ എന്ന് പറയാനാണ്, ഇപ്പൊ അവരവിടെ എവിടെയെങ്കിലും കളിച്ചുകൊണ്ടിരിക്കുകയാണ്, വിളിക്കൂ എന്ന് പറയുകയാണെങ്കിൽ ബച്ചോക്കോ ബുലാവോ എന്നാ പറയണ്ടേ. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഈ വ്യത്യാസം കേട്ടോ. അപ്പൊ നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ ഉട്ടാവോ എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ജഗാദോ എന്നും പറയാം. ജഗാദോ എന്ന് പറഞ്ഞാലും ആ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിക്കൂ എന്ന് പറയുന്നതാ. ഓക്കെ, ബച്ചോ കുട്ടാവോ, വേഗം എഴുന്നേൽപ്പിക്കും. സ്കൂളിൽ പോവാൻ സമയമായി. എങ്ങനെയാ പറയണ്ടേ? സ്കൂളിൽ പോകാൻ സമയമായി. സ്കൂൾ ജാനേക്ക് സമയ ഹോഗൈ. സ്കൂൾ ജാനേക്ക് സമയം ഹോഗൈ, സ്കൂളിൽ പോകാൻ നേരം കഴിഞ്ഞു എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതാണ് കേട്ടോ സ്കൂൾ ജാനേക്ക് സമയ ഹോഗൈ. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ ഡെയിലി മക്കളോട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇപ്പൊ വേഗം ബ്രഷ് ചെയ്യേ, എങ്ങനെയാ പറയണ്ടേ? ജൽദി ബ്രഷ് കരോ, ചെയ്യൂ എന്ന് പറയാനായിട്ട് കരോ എന്നാണ് അല്ലേ. അപ്പോൾ ജൽദി ബ്രഷ് കരോ എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ വേഗം വാഷ്റൂമിൽ പോ, ജൽദി വാഷ്റൂം ജാവോ, ജാവോ പോകൂ, ചെയ്യൂ, ഓ ഓ സൗണ്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോ എന്താ പറയുന്നത്? ആ വേഗം കുളിക്കൂ എന്ന് പറയുകയാണെങ്കിൽ വേഗം കുളിക്കൂ, ജൽദി നഹാവോ, ജൽദി നഹാവോ എന്ന് പറഞ്ഞാൽ വേഗം കുളിക്കൂ. മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോ നമ്മൾ എന്താ പറയാ? ആ യൂണിഫോം ഇടാൻ പറയും അല്ലേ. ആ വേഗം യൂണിഫോം ഇടൂ. അപ്പൊ അവിടെ ഇടൂ എന്ന് പറയുന്നിടത്ത് ഇടുക എന്നുള്ള വാക്ക് എന്താണ്? ഡാൽനയാണ് അല്ലെ. ഡാൽന എന്ന് പറഞ്ഞാൽ ഇടുക. അവിടെ യൂണിഫോം ഡാലോ എന്നല്ല പറയാ, അവിടെ ധരിക്കൂ എന്നുള്ളൊരു അർത്ഥമാണ് വരുന്നത്, ധരിക്കൂ. ഓക്കെ, അപ്പൊ ധരിക്കൂ എന്ന് പറയാനായിട്ട് പെഹന്ന എന്നുള്ളൊരു വേർഡാണ്, പെഹന്ന. അപ്പൊ എങ്ങനെയാ പറയാ? ആ ജൽദി യൂണിഫോം പെഹനോ അല്ലെങ്കിൽ പെഹൻലോ എന്നും പറയാം. ജൽദി യൂണിഫോം പെഹൻലോ എന്ന് പറഞ്ഞാൽ വേഗം യൂണിഫോം ഇടൂ എന്ന് പറയുന്നതാ. അപ്പൊ അല്ലാതെ ഇടുവല്ല, ധരിക്കൂ എന്ന് പറയുന്നതാ. ഓക്കെ, ഇനി അതുപോലെ തന്നെയാണ് ഷൂ ഇടാൻ പറയുന്നത്. നമ്മൾ ഷൂ ഇടൂ എന്നാ പറയാ അല്ലെ. പക്ഷെ അവിടെ ഷൂ ഡാലോ പറയുന്നവരുണ്ട്, അങ്ങനെ പറഞ്ഞാലും അത് ശരിയാണ്, ഷൂ ഡാലോ എന്ന് പറയാം. അതിനേക്കാളും കൂടുതൽ പ്രോപ്പറായിട്ട് പറയുന്നത് ഷൂ പെഹനോ എന്നാ പറയാം, പെഹനോ അല്ലെങ്കിൽ പെഹൻലോ. ആ പ ഹ എന്നുള്ളതാണ് കേട്ടോ. ഹ ഒരു സൈലന്റ് ആയിട്ട് പറയുന്നതാണ് ഷൂ പെഹൻലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷൂ ഇടൂ അല്ലെങ്കിൽ ഷൂ ധരിക്കൂ എന്ന് പറയുന്നതാ. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി എന്താ? ആ ടൈ കെട്ടാൻ പറയാം അല്ലേ. ടൈ കെട്ടാൻ പറയണേന് ടൈ ബാന്തോ എന്ന് പറയാം. ബാന്തിന എന്ന് പറഞ്ഞാൽ കെട്ടുക. ഇപ്പം മക്കള് യൂണിഫോം ഒക്കെ ഇട്ട് വന്നിട്ടുണ്ടാവാം, ചിലപ്പോൾ ടൈ കെട്ടിയിട്ടുണ്ടാവില്ല അല്ലേ. അപ്പൊ നമ്മൾ എന്താ പറയണ്ടേ? ഹാ ടൈ ബാന്തോ, ടൈ ബാന്തോ, ടൈ ബാന്തോ. ബാന്തിന എന്ന് പറഞ്ഞാൽ കെട്ടുക, ബാന്തോ എന്ന് പറഞ്ഞാൽ കെട്ടു. ക്ലിയർ ആവുന്നുണ്ടോ? ഈ ചെയ്യൂ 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 എന്ന് പറയുന്ന സൗണ്ട് എല്ലാം ആ ഒരു വെർബിന്റെ ഓ രൂപമാണ്, ഓ സൗണ്ടാണ്. ചെയ്യൂ, കരോ, മനസ്സിലാവുന്നുണ്ടോ? ഇടു, ഡാലോ, എഴുതു, ലിഖോ. ക്ലിയർ ആവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ആ ഒരു വെർബിന്റെ ഓ സൗണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഓർഡർ കൊടുക്കുന്ന രീതിയായി മാറി. ഓക്കെ, ശരി. ഇനി വേഗം കഴിക്കൂ എന്ന് പറയാനാണെങ്കിലോ, വേഗം കഴിക്കൂ, ജൽദി കാവോ, ജൽദി കാവോ എന്ന് പറഞ്ഞാൽ വേഗം കഴിക്കൂ. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കുട്ടി കുട്ടി കാര്യങ്ങളാണ് മക്കളോട് പറയുന്നത്. വളരെ എളുപ്പമാണ്, കൂടുതൽ അമ്മമാരായിരിക്കും ഇത് യൂസ് ചെയ്യുക. അപ്പോൾ വളരെ എളുപ്പമായിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ സെന്റൻസുകളാണിത്. അപ്പൊ ഇനി മുതൽ നിങ്ങൾ ഡെയിലി ഒന്ന് മക്കളോട് ഈ ചെറിയ ചെറിയ സെന്റൻസുകൾ ഒന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഓക്കെ, ശരി. ഇനിയിപ്പോ നമ്മൾ സ്കൂൾ ബസ്സിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ വേഗം വാ ബസ് ഇപ്പോൾ വരും എന്ന് പറയത്തില്ല. വേഗം വാ ബസ് ഇപ്പോൾ വരും എങ്ങനെയാ പറയണ്ടേ? ആ വേഗം വരൂ അറിയാം അല്ലേ? ജൽദിയാ, ജൽദി ആവോ എന്നാണ്. ഇനി ഒന്നുകൂടി ഷോർട്ട് ചെയ്ത് നമുക്ക് പറയാം അല്ലേ? ജൽദിയാ, ജൽദിയാ ബസ് അബി ആയേഗി, ബസ് അബി ആയേഗി, ബസ് അബി ആയേഗി. ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചോട്ടോ, ബസ് സ്ത്രീലിംഗ വേർഡാണ്, അതുകൊണ്ടാണ് ആയേക പറയാതെ ആയേഗി പറഞ്ഞത്. ഇനിയിപ്പോ നിങ്ങൾ അറിയാതെ ബസ് ആയേക അബി ആയേക എന്ന് പറഞ്ഞു വെച്ച് തെറ്റൊന്നുമില്ല കേട്ടോ, അർത്ഥമൊക്കെ സെയിം തന്നെയാണ്. ഓക്കെ, ഇനിയിപ്പോ ബസ് വന്നു എന്ന് പറയാനാണെങ്കിലോ ആ ഒരു സ്ത്രീലിംഗ രൂപം ഒന്ന് പ്രയോഗിച്ച് നോക്കിയേ. ബസ് വന്നു, ബസ് ആഗയി. അവിടെ പുല്ലിംഗാണെന്നെങ്കിൽ ആ ബസ് ആഗയാന്നാ പറയണ്ടേ അല്ലേ? അവിടെ ബസ് സ്ത്രീലിംഗ വേർഡ് ആയതുകൊണ്ടാണ് നമ്മളവിടെ ആഗയി എന്ന് പ്രയോഗിച്ചത്. ക്ലിയർ ആയോ? അപ്പൊ നമ്മൾ ആ രൂപത്തിലെല്ലാം ഒരു സ്ത്രീലിംഗ ശബ്ദം കൊണ്ടുവന്നാൽ മതി. ഇപ്പൊ എന്താ പറഞ്ഞേ? ആയേഗി, വരും എന്ന് പറഞ്ഞതാ. ആയേക എന്ന് പറഞ്ഞാലും വരുമെന്നാണ് അർത്ഥം, പക്ഷെ അത് പുല്ലിംഗമാണ്. അത്രേ ഉള്ളൂ ഡിഫറൻസ് കേട്ടോ. ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം അത് ശ്രദ്ധിച്ചാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാം, ആയേഗിന്നോ ആയേകാന്നോ അല്ലെങ്കിൽ ആകയാന്നോ ആകയിന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ഇപ്പൊ ബസ് വന്നു എങ്ങനെ പറയണ്ടേ? ബസ് ആകയി. ഓക്കെ, ഇനി നമ്മൾ സ്ഥിരം പറയുന്ന ഒരു സെന്റൻസ് ആണ് ഞാൻ പോവാ അല്ലെങ്കിൽ ഞാൻ പോകുന്നു എന്ന് പറയും അല്ലേ? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ എങ്ങനെയാ പറയാ? മേ ജാറാവും, അല്ലെങ്കിൽ സ്ത്രീ ആണെങ്കിൽ മേ ജാരയും രഹീഹും അല്ലെങ്കിൽ രഹാഹും. അതിനെ നമ്മളൊന്ന് ഷോർട്ട് ചെയ്ത് പറയാ കേട്ടോ, ഷോർട്ടല്ല, അതവിടെ പറയുന്നുണ്ട് പക്ഷെ കേൾക്കുന്നില്ല. മേ ജാരാവും രഹാഹും അതാണ് ആ പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ മേ ജാരയും മേ ജാരയും രഹീഹും എന്നാണ് അവിടെ പറയുന്നത്. ജാ രഹീഹും. ഓക്കെ, ആ മേ ജാരാവും എന്ന് പറഞ്ഞാൽ ഞാൻ പോകുന്നു എന്ന് പറയുന്ന. പിന്നെ നമ്മൾ ചോദിക്കാം അല്ലേ, ഇന്ന് വരുമ്പോൾ എന്താ വാങ്ങി വരേണ്ടേ? ഇന്ന് വരുമ്പോൾ എന്താണ് ആ വാങ്ങിക്കൊണ്ട് വരേണ്ടത്? എങ്ങനെ ചോദിക്കണ്ടേ? ആജ് ആത്തേ വക്ത്, ആത്തേ വക്ത് വരുന്ന സമയത്ത് എന്ന് പറയുന്ന കേട്ടോ. അവിടെ വരുമ്പോൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഇന്നർ മീനിങ് അങ്ങനെയല്ലേ, വരുന്ന സമയത്ത് അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ. അപ്പോൾ ആജ് ആത്തേ വക്ത് ക്യാ ലേക്കർ ആനാ ഹെ അല്ലെങ്കിൽ ലേക്കി ആനാ ഹെ. ലേക്കറിന് ഷോർട്ട് ചെയ്ത് നമ്മൾ ലേക്കി എന്ന് പറഞ്ഞാലും മതി. ഓക്കെ, എന്താണ് വാങ്ങിക്കൊണ്ട് വരേണ്ടത്? ക്യാ ലേക്കർ ആനാ ഹെ. ആജ് ആത്തേ വക്ത് ക്യാ ലേക്കർ ആനാ ഹെ. ഇന്ന് വരുമ്പോൾ എന്താണ് വാങ്ങിക്കൊണ്ട് വരേണ്ടത് എന്ന് പറയുന്നത്.
അപ്പൊ നമ്മൾ പറയാണ് വരുമ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങിക്കൊണ്ടുവരണം. എങ്ങനെയാ പറയണ്ടേ? വരുമ്പോൾ കുറച്ച് വെജിറ്റബിൾസ് വാങ്ങിക്കൊണ്ടുവരണം. ആത്തെ വക്ത് തോടെ സബ്ജിയാ ലേക്കർ ആനാ ഹേ. സബ്ജിയാം, സബ്ജി എന്നാണ് ഹിന്ദിയിൽ വെജിറ്റബിളിനെ പറയാ കേട്ടോ. അപ്പൊ സബ്ജിയാം എന്ന് ഉദ്ദേശിക്കുന്നത് അത് പ്ലൂരലായി, അത്രേ ഉള്ളൂ. സബ്ജി എന്ന് പറഞ്ഞാലും മതി. ഓക്കെ, ആജ് ആത്തേ വക്ത് തോടെ അല്ലെങ്കിൽ കുച്ച്, എങ്ങനെയും നമുക്ക് പറയാം. കുച്ച്, കുച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് എന്നുള്ള അർത്ഥത്തിലാണ്. സബ്ജിയാം ലേക്കർ ആനാ ഹേ, ആ കുറച്ച് സബ്ജി അല്ലെങ്കിൽ വെജിറ്റബിൾസ് വാങ്ങിക്കൊണ്ട് വരണം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി അതല്ല, മറ്റു രീതി നമ്മൾ പറയാണ്, ഇന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പുറത്തു പോകണം. ഇന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പുറത്തു പോകണം. എങ്ങനെയാ പറയാ? ആ ആജ് തൊടെ അല്ലെങ്കിൽ കുച്ച് സാമാൻ, സാധനങ്ങളിലെ സാമാൻ എന്ന് പറയാം കേട്ടോ. ലേനെ ബാഹർ ജാനാ ഹെ, പുറത്തു പോകണം, ബാഹർ ജാനാ ഹെ. അല്ലെങ്കിൽ ലേനെ എന്ന് ഉദ്ദേശിക്കുന്നത് വാങ്ങാൻ എന്നുള്ളതാണ്, അതല്ലെങ്കിൽ ഖരീദിനെ എന്നും പറയാം. ആജ് ആ കുച്ച് സാമാൻ ലേനെ അല്ലെങ്കിൽ ആജ് കുച്ച് സാമാൻ ഖരീദിനെ, വാങ്ങിക്കാൻ എന്നുള്ളത് എന്നർത്ഥാക്കുന്ന കേട്ടോ. ഓക്കെ, ബാഹർ ജാനാ ഹെ, പുറത്ത് പോകണം. അപ്പൊ എന്താ ചെയ്യണ്ടേ? കുറച്ച് നേരത്തെ വരേണ്ടി വരും അല്ലേ? അപ്പൊ ആ വ്യക്തി പറയാണ്, ശരി ഞാൻ കുറച്ച് നേരത്തെ വരാൻ ട്രൈ ചെയ്യാം, ഞാൻ കുറച്ച് നേരത്തെ വരാൻ ട്രൈ ചെയ്യാം. എങ്ങനെയാ പറയണ്ടേ? ആ ടീക്കെ, ശരി എന്ന് പറയാൻ എല്ലാവർക്കും അറിയാം അല്ലേ? ടീക്കെ, ഞാൻ നേരത്തെ വരാൻ, മേ ജൽദി ആനെ കെ ലിയേ ട്രൈ ചെയ്യാം, കോശിഷ് കറൂങ്ക. കോശിഷ് കർണ എന്ന് പറയുന്നത് പരിശ്രമിക്കുക എന്നുള്ള അർത്ഥത്തിലാട്ടോ. ട്രൈ ചെയ്യാം, അതാണ്. ടീക്കെ, മേ ജൽദി ആനെ കെ ലിയേ കോശിഷ് കരൂങ്ക, ആ ശരി ഞാൻ നേരത്തെ വരാൻ ശ്രമിക്കാം എന്ന് പറയുന്ന. ഓക്കെ, അങ്ങനെ പറഞ്ഞു പോയി. പക്ഷെ പുള്ളിക്ക് നേരത്തെ വരാൻ കഴിഞ്ഞില്ല. അപ്പൊ നമ്മൾ എന്താ ചോദിക്കുക? ആ ഇന്ന് വരാൻ എന്താ വൈകിയേ എന്ന് ചോദിക്കും അല്ലേ? എങ്ങനെയാ ചോദിക്കണ്ടേ? ഇന്ന് വരാൻ എന്തുകൊണ്ട് വൈകി? ആജ് ആനേമേ ക്യൂം ദേർ ഹോ ഗയി, ആജ് ആനേമേ ക്യൂ ദേർ ഹോ ഗയി, ഇന്ന് വരാൻ എന്തുകൊണ്ടാണ് വൈകിയത് എന്ന് ചോദിക്കുന്ന ഈ സെന്റൻസ് ഒക്കെ നിങ്ങൾ ഇതുപോലെ തന്നെ മനസ്സിലാക്കി വെക്കണം കേട്ടോ, ഇതുപോലെ തന്നെ പഠിച്ചു വെക്കണം കേട്ടോ. ആജ് ആനമേ ക്യൂ ദേർ ഹോ ഗയി, ഇന്ന് വരാനായിട്ട് എന്താ വൈകിയേ എന്ന് ചോദിക്കാം. ഓക്കെ, അപ്പൊ ആള് പറയാണ്, ആ ഒത്തിരി ജോലി ഉണ്ടായിരുന്നു, ഒത്തിരി ജോലി ഉണ്ടായിരുന്നു. സിയാദ കാം താ, സിയാദ കാം താ. എന്നിട്ട് ആള് പറയാണ്, നമുക്ക് സൺഡേ പുറത്തു പോകാം, നമുക്ക് സൺഡേ പുറത്തു പോകാം. എങ്ങനെയാ? ആ ഹം രവിവാർ ബാഹർ ജായെങ്കി, രവിവാർ അതാണ് കേട്ടോ സൺഡേ എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഹം രവിവാർ ബാഹർ ജായെങ്കി. എന്നിട്ട് പറയാണ്, എനിക്ക് വിശക്കുന്നു, നീ കഴിക്കാൻ എന്തെങ്കിലും താ എന്ന് പറയത്തില്ല. എങ്ങനെയാണ്? എനിക്ക് വിശക്കുന്നു, മുജെ ഭൂക്ക് ലഗ് രഹി ഹെ. അതിപ്പോ ആണായാലും പെണ്ണായാലും പറയുന്നത് മുജെ ഭൂക്ക് ലഗ് രഹി ഹെ ആണ്. അപ്പൊ എങ്ങനെയാ ഷോർട്ടാക്കി പറയാ? മുജെ ഭൂക്ക് ലഗ് രഹ, മുജെ ഭൂക്ക് ലഗ് രഹ എന്ന് പറഞ്ഞാൽ എനിക്ക് വിശക്കുന്നു. ആ നീ കഴിക്കാൻ എന്തെങ്കിലും എടുത്ത് തരുമോ, അല്ലെങ്കിൽ നീ കഴിക്കാൻ എന്തെങ്കിലും തായോ എന്ന് പറയുമ്പോ തും ഖാനേ കെ ലിയേ, കഴിക്കാൻ വേണ്ടി. ഓക്കെ, കുച്ച് ദേതോ, എന്തെങ്കിലും താ എന്ന് പറയുന്നതാണ് കേട്ടോ. തും ഖാനേ കെ ലിയേ കുച്ച് ദേതോ, ഞാൻ കുളിച്ചിട്ട് വരാം, ഞാൻ കുളിച്ചിട്ട് വരാം. എങ്ങനെയാ? ഞാൻ മേ നഹാക്കെ ആത്താവും. മേ നഹാക്കെ ആത്താവും എന്ന് പറഞ്ഞാൽ ഞാൻ കുളിച്ചിട്ട് വരാം എന്ന് പറയുന്ന. നഹാന കുളിക്കുക, അപ്പൊ നഹാക്കർ അല്ലെങ്കിൽ നഹാക്കെ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ആ മേ നഹാക്കെ ആത്താവും. അപ്പൊ പുള്ളിക്കാരത്തി ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞത് വാങ്ങിയോ? ഞാൻ പറഞ്ഞത് വാങ്ങിയോ? എങ്ങനെ ചോദിക്കണ്ടേ? ഇവിടെ നമ്മൾ സീരീസ് അറ്റൻഡ് ചെയ്തവർക്ക് അറിയാം ജോ എന്നുള്ള വാക്കല്ലേ, ഞാൻ പറഞ്ഞ കാര്യം അല്ലെങ്കിൽ ചെയ്ത കാര്യം എന്നൊക്കെ പറയാനായിട്ട് സൂചിപ്പിക്കുന്ന ഒരു വേർഡാണ് ജോ അല്ലേ? ജോ മേനെ കഹാത്ത, ഞാൻ പറഞ്ഞിരുന്നത് എന്നുള്ളതാണ് കേട്ടോ. എന്താണ് ആ കാര്യം അല്ലെങ്കിൽ എന്താണ് ആ വസ്തു എന്നാണ് പിന്നെ നമ്മൾ പറയുന്നില്ല, അവിടെ ആ ജോ വെച്ചിട്ട് സൂചിപ്പിക്കുക ചെയ്യുന്നത്. ജോ മേനെ കഹാത ഓ ലയാക്കിയ അല്ലെങ്കിൽ ഓ ഖരീദായിക്കിയ, ഖരീദ എന്ന് പറഞ്ഞാൽ വാങ്ങിച്ചോ അല്ലെങ്കിൽ ലായ എന്ന് പറഞ്ഞാലും മതി. ജോ മേനെ കഹാത്ത ഓ ലയാക്കിയ, അത് വാങ്ങിയോ? അപ്പൊ ആള് പറയണേ, ഹാ അത് ആ ബാഗിലുണ്ട്, ഹാ അത് ബാഗിലുണ്ട്, ഹാ വോ ഉസ് ബാഗ് മേ ഹേ, ആ ബാഗിലുണ്ട്, ഹാ വോ ഉസ് ബാഗ് മേ ഹേ, അതാ ബാഗിലുണ്ട് എന്ന് പറയുന്നതാ. ക്ലിയർ ആയോ? അങ്ങനെ പുള്ളി കുളിക്കാൻ പോയി, നമ്മൾ ചായയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പൊ എങ്ങനെയെങ്കിലും ഫോണിലൊക്കെ കുത്തിയിരിക്കുമ്പോൾ നമ്മൾ പറയുമല്ലേ, വേഗം വാ ചായ തണുത്തു പോകും, വേഗം വാ ചായ തണുത്തു പോകും. നമ്മൾ നോർമലി പറയുന്ന കാര്യമല്ലേ. എങ്ങനെയാ? ജൽദിയാ ചായ ഠണ്ടി ഹോ ജായേഗി. ചായ അവിടെ സ്ത്രീലിംഗ രൂപാട്ടോ, അതുകൊണ്ടാണ് നമ്മളവിടെ ഠണ്ടിന്നും അതുപോലെ ഹോ ജായേഗി എന്നൊക്കെ പ്രയോഗിക്കുന്നത്. ഓക്കെ, ജൽദിയാ ആ ചായ ഠണ്ടി ഹോ ജായേഗി, ചായ തണുത്തു പോകും എന്ന് പറയാനാണ്. അങ്ങനെ പുള്ളി ചായ കുടിക്കുമ്പോൾ ചോദിക്കുക, മക്കളെവിടെ? മക്കളെവിടെ എങ്ങനെയാണ്? ബച്ചേ കഹാ ഹേ, ബച്ചേ കഹാ ഹേ. അവിടെ ബച്ചേ എന്ന് പറയുമ്പോൾ അത് പ്ലൂരൽ ഫോമായി. ബച്ച എന്ന് പറഞ്ഞാൽ കുട്ടി. ഓക്കെ, അപ്പൊ കുട്ടികൾ എന്ന് പറയാനായിട്ട് ബച്ചേ, അതാണ് കേട്ടോ. ബച്ചേ കഹാ ഹേ, മക്കളെവിടെയാ? അപ്പൊ മറുപടി ഇതാണ്, അവര് ട്യൂഷന് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. അവര് ട്യൂഷന് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. എങ്ങനെയാണ്? അല്ലെങ്കിൽ ട്യൂഷൻ കഴിഞ്ഞ് ഇതുവരെ വന്നിട്ടില്ല എന്നൊക്കെ പറയത്തില്ലയോ? ആ വേ ട്യൂഷൻ സെ അഭി തക് നെയ് ആയേ. വേ ട്യൂഷൻ സെ, അവര് ട്യൂഷനിൽ നിന്നും അല്ലെങ്കിൽ സ്കൂൾ സെ എന്ന് പറയില്ലേ, സ്കൂളിൽ നിന്നും എന്ന് പറയുന്നതാ. അതുപോലെ ട്യൂഷൻ സെ എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. വേ ട്യൂഷൻ സെ അഭി തക് ഇതുവരെ നെയ് ആയേ വന്നിട്ടില്ല. ഇവിടെ നൈ ആയേ എന്ന് പറഞ്ഞത് കുട്ടികളായതുകൊണ്ടാണ്. ഇപ്പൊ ഒരാളാണെങ്കിൽ ആ ഊ ട്യൂഷൻ സെ അഭി തക് നെയ് ആയ എന്ന് പറഞ്ഞാൽ മതി. ആയ എന്ന് പറയുമ്പോൾ ഒരു അവൻ എന്നുള്ള അർത്ഥത്തിലാണ് വെച്ചത് കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെയാണ് ആ ചെറിയ ചെറിയ ഗ്രാമറുകൾ വരുന്നത്. ഇനിയിപ്പോ നിങ്ങൾക്ക് ആ ഗ്രാമർ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഈ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ആയ പറഞ്ഞു, ആയി പറഞ്ഞു, ആയേ പറഞ്ഞു, ഇതൊന്നും നിങ്ങൾക്ക് സംസാരത്തിൽ മിസ്റ്റേക്ക് ആയിട്ട് തോന്നേണ്ട ഒരു കാര്യമുള്ള കാര്യമല്ല കേട്ടോ. ഓക്കെ, വേ ട്യൂഷൻസ് അഭി തക് നെഹി ആയേ. ഇനിയിപ്പോ അവർ കളിക്കാൻ പോയത് എങ്ങനെയാ പറയാ? വേ ഖേൽനെ ഗയേ, വേ ഖേൽനെ ഗയേ. വേ എന്ന് ഉദ്ദേശിക്കുന്നത് അവർ എന്ന് പ്ലൂരൽ പറയുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വഹോ യഹോ ഒക്കെ യൂസ് ചെയ്താൽ മതി. വോ യേ എന്നൊക്കെ പറഞ്ഞാൽ മതി അല്ലേ. ഇവിടെ വേ എന്ന് പറയുന്നത് അവർ എന്ന് പറയാനാ, കുട്ടികൾ അല്ലേ. അപ്പൊ വേ ക്ലിയർ ആവുന്നുണ്ടോ? വേ ഖേൽനെ ഗയേ, അവർ കളിക്കാൻ പോയി എന്ന് പറയുന്ന.
ഇനിയിപ്പോൾ പുള്ളി ചായ കുടിക്കാനൊക്കെ വന്നിരുന്നു, ടി വി ഓൺ ചെയ്യാനായിട്ട് റിമോട്ട് കാണാനില്ല. അപ്പോൾ നമ്മൾ ചോദിക്കില്ലയോ റിമോട്ട് എവിടെ? എങ്ങനെ ചോദിക്കുക? റിമോട്ട് എവിടെ? റിമോട്ട് കഹാ ഹെ, എവിടെ, കഹാ ഹെ എന്ന് ചോദിച്ചാൽ മതി. ആ റിമോട്ട് കഹാ ഹെ. അപ്പൊ മറുപടി ഇതാണ്, ആ അതാ മേശമേലുണ്ട്, അതാ മേശമേലുണ്ട്. വോ ഉസ് മേജ് പർ ഹെ അല്ലെങ്കിൽ മേജ്മേം ഹെ എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, വോസ് മേജ്മേ ഹെ, അതാ മേശമേലുണ്ട് എന്ന് പറയുന്നതാ വോസ് മേജ്മേം ഹെ. അപ്പോൾ നോക്കുമ്പോൾ റിമോട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിയിരിക്കുന്നു കേട്ടോ. അപ്പൊ ആള് ചോദിക്കുകയാണ് ഇതാരാ പൊട്ടിച്ചത്? ഇപ്പൊ റിമോട്ടല്ല, ഞാനൊരു സിറ്റുവേഷൻ കണക്ട് ചെയ്ത് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. നിങ്ങൾക്കിത് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പൊ എന്തെങ്കിലും പ്രോഡക്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഐറ്റം പൊട്ടിയിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കത്തില്ലയോ ഇതാരാ പൊട്ടിച്ചത് എന്ന്. അപ്പോൾ ഏത് സിറ്റുവേഷനിലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനൊരു സിറ്റുവേഷൻ കണക്ട് ചെയ്ത് പറയുന്നത് മാത്രം കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഗ്ലാസ് പൊട്ടിയിരിക്കുന്നു, നമ്മൾ ചോദിക്കല്ലേ അയ്യോ ഇതാരാ പൊട്ടിച്ചേ? അപ്പൊ അവിടെയൊക്കെ ഈ സെന്റൻസ് തന്നെയാ വരുന്നത് കേട്ടോ. ആ ഇതാരാ പൊട്ടിച്ചത് എങ്ങനെയാ ചോദിക്കുക? യേ കിസ്നെ തോട, തോടിനാന്ന് പറഞ്ഞാൽ പൊട്ടിക്കുക. ഏ കിസ്നെ തോട, ഇത് ആരാണ് പൊട്ടിച്ചത്? അപ്പൊ മറുപടി പറയാട്ടോ, ആ എനിക്കറിയില്ല അവരോട് ചോദിക്കേ, എനിക്കറിയില്ല അവരോട് ചോദിക്കേ, മക്കളോട് ചോദിക്കേ എന്നുള്ളത്. അപ്പൊ എങ്ങനെയാണ്? എനിക്കറിയില്ല, മുജെ നഹി പത്ത അല്ലെങ്കിൽ മുജെ നഹി മാലൂം. ഓക്കെ, അല്ലെങ്കിൽ മാലൂം നഹി എന്ത് വേണമെങ്കിലും പറയാം. മുജെ നഹി പത്ത എനിക്കറിയില്ല. ഉൻസേ പൂച്ചോ അവരോട് ചോദിക്കൂ, ഉൻസേ പൂച്ചോ. അപ്പൊ മക്കളെ വിളിച്ചു കേട്ടോ, മക്കളോട് ചോദിക്കാൻ പോവാണേ. അപ്പൊ അവരെന്താ പറയാ? ഞാനല്ല ഇവനാണ് എന്നാണ് പറയണെങ്കിൽ മേ നഹി പാപ്പ ഞാനല്ല, മേ നഹി എന്ന് പറയാ, ഞാനല്ല. മേ നഹി പാപ്പ ഇസ്നെ കിയ ഇവനാണ് ചെയ്തത്, ഇസ്നെ കിയ അല്ലെങ്കിൽ ഇവളാണ്, ആരായാലും കേട്ടോ, ആ ലടുക്കിയാണോ ലടുക്കാണോ അതനുസരിച്ച്. ഇസ്നെ കിയ ഇവനാണ് ചെയ്തത്, മേ നഹി പാപ്പ ഇസ്നെ കിയ. അപ്പൊ പാപ്പ പറയല്ലേ സത്യം പറ ആരാ ചെയ്തേ? നമ്മളെല്ലാവരും പറയുന്ന കാര്യമല്ലേ, സത്യം പറ ആരാണ് ചെയ്തത്? എങ്ങനെയാ? സച്ച് ബോലോ, സത്യം എന്ന് പറയാനായിട്ട് സച്ച്, ബോലോ എന്ന് പറയുന്നത് പറയൂ, സച്ച് ബോലോ കിസ്നെ കിയ സത്യം പറയൂ ആരാണ് ചെയ്തത് അല്ലേ? അല്ലെങ്കിൽ രണ്ടുപേർക്കും അടി കിട്ടും, അല്ലെങ്കിൽ രണ്ടുപേർക്കും അടി കിട്ടും. എങ്ങനെയാണ്? അല്ലെങ്കിൽ നെയ്യേത്തോ അല്ലെങ്കിൽ വർണ്ണ, രണ്ടും പറയാം കേട്ടോ, വർണ്ണ അല്ലെങ്കിൽ നെയ്യേത്തോ, രണ്ടുപേർക്കും നിങ്ങൾക്ക് രണ്ടുപേർക്കും അടി കിട്ടും. തും ധോനോക്കോ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്ന് പറയുന്ന തും ധോനോക്കോ മാർ പടേക അടി കിട്ടും, മാർ പടേക. ഇതൊക്കെ ഒന്ന് സെന്റൻസ് മനസ്സിലാക്കി പോവാ കേട്ടോ. അടി കിട്ടും എന്നൊക്കെ എങ്ങനെയാ പറയുന്നത് എന്നുള്ളത് മാർ പടേക എന്നാ പറയാ. ഓക്കെ, നെയ്യേത്തോ ധോനോക്കോ മാർ പടേക. എന്നിട്ട് നമ്മളൊരു അഡ്വൈസ് പോലെ പറയാം കേട്ടോ. അഡ്വൈസ് എന്ന് പറയുന്നത് സലാഹാണ്, സലാഹ് ഉപദേശം. ഓക്കെ, എന്താണ്? ആ ഒരിക്കലും നുണ പറയരുത്, ഒരിക്കലും നുണ പറയരുത്. എങ്ങനെയാ പറയാ?
കബീബി നുണേനെ പറയുന്നത് ഝൂട്ട് എന്നാട്ടോ. ആ കബീബി ജൂട്ട് നഹി ബോൽന, ഒരിക്കലും നുണ പറയരുത് എന്ന് പറയുന്ന കബീബി ജൂട്ട് നഹി ബോൽന. പിന്നെന്താ നമ്മൾ മക്കളോട് പറയാ? ആ എപ്പോഴും സത്യസന്ധനായിട്ടിരിക്കണം അല്ലെങ്കിൽ സത്യസന്ധതയുള്ളവനായിട്ടിരിക്കണം എന്നൊക്കെ പറയത്തില്ലേ? ഹമേശ ഇമാൻദാർ ഹോനാ ചായി. അപ്പൊ ഈ ഒരു വേർഡ് ശ്രദ്ധിക്കുക കേട്ടോ. ഇമാൻദാർ എന്ന് പറയുന്നത് സത്യസന്ധൻ എന്നുള്ളതാണ്. ഓക്കെ, ആ ഇമാൻദാർ ഹോന ചായിയെ, സത്യസന്ധനായിരിക്കണം എന്ന് പറയുന്ന. ഓക്കെ, ഇനിയിപ്പോ എന്താ? ആ രാത്രിയായി, എനിക്ക് ഉറക്കം വരുന്നു, എനിക്ക് ഉറക്കം വരുന്നു. എങ്ങനെയാ പറയണ്ടേ? മുജെ, നമ്മൾ പല പ്രാവശ്യം പറഞ്ഞ ഒരു സെന്റൻസ് അല്ലേ? മുജെ നീന്ത് ആ രഹി ഹേ, ആ രഹി ഹേ എന്നാ പറയണ്ടേ കേട്ടോ. നീന്ത് ആ രഹാ ഹേ എന്നല്ല. ഓക്കെ, ഇപ്പൊ ആണായാലും പെണ്ണായാലും എല്ലാവരും പറയുന്നത് ആ ഒരു സ്ത്രീലിംഗ ശബ്ദത്തിലാണ് കേട്ടോ. നീന്ത് എന്ന് പറയുന്നത് സ്ത്രീലിംഗ വേർഡാണ്. മുജെ നീന്ത് ആ രഹി ഹേ, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ഫസ്റ്റ് ഈ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താ പറഞ്ഞേ? ഞാൻ പോവുകയാണ് അല്ലേ? മേ ജാരാവും, ഞാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഉറങ്ങാൻ പോവുകയാണ് എങ്ങനെയാ പറയാ? മേ സോനെ ജാരാവും അല്ലെങ്കിൽ ജാരേ. മേ സ്ത്രീയാണോ പുരുഷനാണോ കേട്ടോ. ഓക്കെ, മേ സോനെ ജാരാവും. സോന എന്ന് പറഞ്ഞാൽ ഉറങ്ങുക, അതാണ്. അപ്പൊ സോനെ ഉറങ്ങാൻ എന്ന് പറയുന്ന. ഖാനെ കഴിക്കാൻ, ഖാന ഖാന എന്ന് പറഞ്ഞാൽ കഴിക്കുക അല്ലെ? അപ്പൊ ഖാനെ എന്ന് പറയുമ്പോൾ കഴിക്കാൻ. ഖേൽന എന്ന് പറഞ്ഞാൽ കളിക്കുക, ഖേൽനെ കളിക്കാൻ. ഈ ഒരു സൗണ്ടിന്റെ രൂപം നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ ഖാനെ, ഖേൽനെ അല്ലെങ്കിൽ നഹാനെ, മേ നഹാനെ ജാരാവോ എന്ന് പറയുമ്പോ എന്താ? ഞാൻ കുളിക്കാൻ പോവുകയാണ്. അപ്പൊ can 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 എന്നുള്ള ഒരു ഉറങ്ങാൻ, കഴിക്കാൻ, കളിക്കാൻ, അതിനാണ് നമ്മൾ ഈ ഖാനെ, സോനെ അല്ലെങ്കിൽ നഹാനെ എന്നുള്ള ആ ഒരു സൗണ്ട് വെക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു അല്ലേ ഓ സൗണ്ട് വെക്കുന്നത്. ഒരു വെർബിന്റെ ഓ സൗണ്ട് എന്താ? ഒരു ഓർഡർ കൊടുക്കുകയാണ്, ചെയ്യൂ, കരോ അല്ലെങ്കിൽ ഖാവോ അല്ലെങ്കിൽ ലിഖോ എന്നൊക്കെ പറയുന്നത്. ഇവിടെ ഖേൽനെ, ഖാനെ, നഹാനെ, സോനെ മനസ്സിലാവുന്നുണ്ടോ? ഈ ചെറിയ ചെറിയ രൂപമാറ്റങ്ങൾ മാത്രം മനസ്സിലാക്കിയാൽ മതി, നമുക്ക് പെട്ടെന്ന് സംസാരിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇവിടേക്കൊന്നും ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയുന്നത് കേട്ടോ. ഇപ്പൊ എങ്ങനെയാ ഞാൻ പറഞ്ഞേ? മേ സോനെ ജാരഹാവും, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ഓക്കെ, ഇനി ലാസ്റ്റ് സെന്റൻസ്. നാളെ എന്നെ നേരത്തെ വിളിക്കണം. ഒരുപാട് പ്രാവശ്യം നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള ഒരു സെന്റൻസ് ആണിത്. നാളെ എന്നെ നേരത്തെ വിളിക്കണം. അപ്പോൾ ഇത്തിരി ഡൗട്ടായിട്ടുള്ള ഒരു സെന്റൻസ് ആയതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത്. കുറേ പ്രാക്ടീസിലാവുമ്പോൾ നമുക്കിത് ബൈ ഹാർട്ടായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞ സെന്റൻസുകൾ തന്നെ ഓരോ ക്ലാസ്സിലും കയറ്റി കൊണ്ടുവരുന്നത് കേട്ടോ. എങ്ങനെയാ പറയണ്ടേ? നാളെ എന്നെ നേരത്തെ വിളിക്കണം. കൽ മുജെ ജൽദി ബുലാന ഹേ എന്നാണോ? ആ, അവിടെയാണ് ഒരു ഡൗട്ട് വരിക. നമ്മൾ ഉറങ്ങാൻ പോവുകയല്ലേ, അപ്പൊ നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? നാളെ എന്നെ നേരത്തെ വിളിക്കണം എന്ന് പറയുമ്പോൾ അവിടെ ശരിക്കുമുള്ള വേർഡ് ബുലാന ഹേ എന്നല്ല, ജഗാന ഹേ എന്നാ, അല്ലെങ്കിൽ ഉട്ടാന ഹേ എന്നും പറയാം കേട്ടോ. ഓക്കെ, ജഗാന ഹേ എന്ന് പറയുന്നത് ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിക്കണം എന്ന് അർത്ഥാക്കുന്നതാണ്. അപ്പൊ അതൊന്നും കൂടി ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സെന്റൻസ് പറഞ്ഞത് കേട്ടോ. ആ, നാളെ എന്നെ നേരത്തെ എഴുന്നേൽപ്പിക്കണം. കൽമുജെ ജൽദി ജഗാന ഹേ. ക്ലിയർ ആയോ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരു ദിവസമാണ് ഞാൻ പറഞ്ഞത്. കുറേ സെന്റൻസുകൾ നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് അമ്പത് സെന്റൻസിന് മേലെ നമ്മളിപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള സെന്റൻസുകളുമാണ്, അതുപോലെ തന്നെ വേർഡ്സുമാണ് ഇതിൻ്റെ അകത്തുള്ളൂ. ഇതൊക്കെ തന്നെ നമ്മൾ ഡെയിലി സംസാരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ എന്ന് തോന്നുക അല്ലേ? പക്ഷെ ഇതെല്ലാവർക്കും സാധിക്കും. വളരെ സിമ്പിളാണ്. ഇതിൻ്റെ ഒരു ചെറിയ ചെറിയ ട്രിക്കുകൾ ഞാൻ പറഞ്ഞില്ലയോ, പല പല രൂപങ്ങളുണ്ടല്ലേ വെർബിന്. ആ രൂപമാറ്റം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് സംസാരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഭാഷയാണ് ഹിന്ദി. ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ഭാഷയാണ് ഹിന്ദി അല്ലേ? അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ക്ലാസ്. എന്നും പറഞ്ഞ പോലെ തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത് കേട്ടോ. പിന്നെ പുതുതായിട്ട് കാണുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ഫിഫ്റ്റി ഡേയ്സ് നമ്മുടെ സീരീസ് അത് കാണാനായിട്ട് മറക്കരുത്. അത് ഫോളോ ചെയ്താൽ തന്നെയാണ് നിങ്ങൾക്ക് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ഈ വരുന്ന ക്ലാസ്സുകളിലേക്കാളും കൂടുതൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ആ സീരീസ് കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഇതെല്ലാം പ്രാക്ടീസ് ക്ലാസ്സുകളാണ്. അപ്പോൾ ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പുതുതായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മുടെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഉപകാരപ്പെടുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളൊരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.